ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് നിങ്ങളെ വർത്താനം? എല്ലാവർക്കും സുഖം തന്നെ അല്ലേ? നല്ല മഴയുള്ള ദിവസമാണ് കേട്ടോ. നല്ല മഴയും കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഉച്ചക്ക് ഇന്ന് വെണ്ടക്കപ്പൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നും ഞാൻ സാധാ നമ്മൾ വെണ്ടക്ക വട്ടത്തിൽ നുറുക്കുക, അല്ലെങ്കിൽ നീളത്തിൽ ചെറിയ ചെറിയതാക്കി നുറുക്കിയാണ്ട് ഉപ്പ് മഞ്ഞപ്പൊടി മുളക് പൊടി ഇട്ട് കായം കൂട്ടി പൊരിക്കലാണ്. പിന്നെ വേറൊരു മോഡൽ പൊരിക്കാൻ വേണ്ടി നിൽക്കണം കേട്ടോ. നമ്മൾ വെണ്ടക്ക നടു ചെറിയ ചെറിയതെന്താക്കാതെ വെണ്ടക്ക ഒന്ന് ഫുള്ളാണ് കേട്ടോ മുറിക്കണത്. രണ്ട് വെണ്ടക്കാന്റെ വാലും മുമ്പ് ഭാഗവും ഒന്ന് വെട്ടിയിടുക, തലഭാഗം വെട്ടിയിട്ടിട്ട് നല്ലോണം നല്ലോണം ആദ്യം നമ്മൾ കഴുകല്ല, നല്ലോണം കഴുകിയിട്ട് നടു കീറട്ട. ഞാനൊരു 8 വെണ്ടക്ക എടുത്തത്. അപ്പോൾ നല്ലോണം നടു ഇങ്ങനെ ആദ്യം കീറട്ട. നടു കീറി കഴിഞ്ഞിട്ട് നമ്മൾ അതിക്ക് കായം കൂട്ടാൻ വേണ്ടി ഇഞ്ചി എടുത്തിണ്. പിന്നെ അതേപോലെ തന്നെ വെളുത്തുള്ളി എടുത്തിണ്. പിന്നെ ചെറിയ ഉള്ളി ഇല്ലേ, അത് കുറച്ച് തോനെ ഇട്ടിണ് കേട്ടോ. ചെറിയ ഉള്ളി നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ ഇതിക്ക് നിറക്കുമ്പോൾ കേട്ടോ. അപ്പോൾ നമ്മളെ ജന്നക്കുട്ടി അടിയിലുണ്ട്. അപ്പോൾ ഓളോട് വർത്തമാനം പറയണം കേട്ടോ. അപ്പോൾ ഓൾ അടിയിലത്തെ പാത്രങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ എടുക്കണ്ട, അവിടെ വെക്കടി പറഞ്ഞാണ്ട് ഓളെ പാത്രമൊക്കെ എടുത്ത് തലയിലും വെച്ച് നടക്കുന്നുണ്ട്. കൊട്ടപ്പാത്രം ഇട്ടാ വട്ട നമ്മളെ ഓട്ടപ്പാത്രമൊക്കെ ഉണ്ടാവില്ല അത്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ കരിവേപ്പിന്റെ ഇലയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കരിവേപ്പിന്റെ ഇലയൊക്കെ കായം കൂട്ടാം കേട്ടോ. അപ്പോൾ എന്റെ അടുത്ത് കരിവേപ്പിന്റെ ഇല ഇല്ല. അപ്പോൾ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചീരുള്ളിയാണ് ഇട്ടിടുന്നത്. അത് കുറച്ച് തോനെ ചീരുള്ളി എടുത്ത് കുറച്ച് തോനെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് നല്ലോണം നമ്മൾ ജാറിലാണെങ്കിൽ അടിച്ച് ഞാൻ നമ്മളെ കല്ലുണ്ടല്ലോ കുത്തുന്നത്, അപ്പോൾ അതിലാണ് കേട്ടോ കുത്തി ചതച്ചെടുത്തത്. അപ്പോൾ അത് നല്ലോണം കുത്തിയെടുത്തിട്ട് പിന്നെ ഒരു പാത്രത്തിലാക്കി കൈക്ക് നമ്മൾ ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇട്ട് പിന്നെ കുറച്ച് ചൊറുക്കിയും പാർന്നു കേട്ടോ. എന്നിട്ട് നല്ലോണം കായം കൂട്ടിയിട്ട് അതിക്ക് നല്ലോണം കായം കൂട്ടിയിട്ടാ ഒരു പാത്രത്തിലാക്കിയിട്ട് നമ്മൾ നല്ലോണം മിക്സാക്കിയിട്ട് ഉപ്പും മഞ്ഞപ്പൊടിയും പിന്നെ അതേപോലെ ചീരുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഇനി കരിവേപ്പിന്റെ ഇല ഉണ്ടെങ്കിൽ ഇപ്പം നമുക്ക് കുറച്ച് കരിവേപ്പിന്റെ ഇല ഇടട്ടെ. അല്ലെങ്കിൽ നമ്മൾ വെളിച്ചെണ്ണയ്ക്ക് കരിവേപ്പിന്റെ ഇല ഇട്ടാലും മതി നമ്മൾ പൊരിച്ചുമ്പോൾ അങ്ങനെയാണെങ്കിലും ചെയ്യട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ആദ്യം വെണ്ടക്ക നമ്മൾ കീറി വെക്കണല്ലോ നടുവിൽ, അതിന്റെ ഉള്ളിലൊക്കെ നിറച്ച് കൊടുത്തുട്ടോ. അതിന്റെ ഉള്ളിൽ ഒക്കെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിന്റെയും ചീരുള്ളിന്റെ ഒക്കെ കായം നമ്മൾ നിറച്ച് വെച്ചാണ്ട് പിന്നെ പുറത്ത് നമ്മളിങ്ങനെ ഒന്ന് പുറഭാഗം നമ്മളൊന്ന് തേച്ച് കൊടുത്തുട്ടോ ആ കായം. പിന്നെ അതേപോലെ നമ്മൾ എല്ലാത്തിലും നിറച്ചിട്ടാ കഴിഞ്ഞിട്ട് പിന്നെ വെളിച്ചെണ്ണ ചൂടാവാൻ വെച്ചിനി ഇട്ട് അടുപ്പത്ത്. എന്നിട്ട് നമ്മൾ നേരെ അടുപ്പത്ത് വെച്ചുട്ടാ. നമ്മൾ സിമ്മിലാക്കി ഇടണം കേട്ടോ. നമ്മൾ സ്പീഡിട്ട് വേഗം കാര്യം നമുക്ക് ഓരോ ഭാഗം ഓരോ ഭാഗം അപ്പുറം ഇപ്പുറം മറിച്ച് മറിച്ചാക്കിയാണ്ട് വേഗം ആവണം അല്ലേ. ആദ്യം ഒരു ഭാഗം കുറച്ചായിട്ട് പിന്നെ ഒരു ഭാഗമായിട്ട് പിന്നെ ഒരു ഭാഗം നമുക്ക് മറിച്ചിടാം, പിന്നെ ഒരു ഭാഗം അങ്ങനെ ഇട്ടാം. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് ഈ കോഴിയും വേറെ എന്തും വേണ്ട, നമുക്ക് കറിയും വേണ്ട. നമുക്ക് ഈ വെണ്ടക്കപ്പൊരി 2-3 എണ്ണം ഉണ്ടായി നമുക്ക് ചോറ് തിന്നിട്ട് അതിന്റെ ഉള്ളിലത്തെ കായൊക്കെ കൂട്ടി നല്ല രസം ഉണ്ടായിട്ടാ. നിങ്ങളാരെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കണേ പറയണേ.